കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ഹിസ്ബുള്ള തലവനായിരുന്ന Hassan Nasrallah Israel നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇയാൾക്കൊപ്പം ഏതാണ്ട് ഇരുപതോളം ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരും അന്ന് കൊല്ലപ്പെട്ടിരുന്നു. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഒരു ഭൂഗർഭ അറയിലുള്ള രഹസ്യകേന്ദ്രത്തിൽ നിന്നാണ് ചർച്ച നടത്തിക്കൊണ്ടിരുന്നത്. ഇതിനിടയിലേക്കാണ് israel ഇന്റെ അതിമാരക ശേഷിയുള്ള ബോംബുകൾ വന്ന് പതിച്ചത്. ഹസൻ നസ്രുള്ളയും സംഘവും ഈ ഭൂഗർഭ അറയിലുണ്ട് എന്ന് israel ഇന് എങ്ങനെ മനസ്സിലായി എന്നുള്ളത് വലിയൊരു ചോദ്യമായിരുന്നു. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന വെളിപ്പെടുത്തലുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് ഹിസ്ബുള്ളയുടെ തന്നെ ഒരു മുതിർന്ന നേതാവാണ്. ഇയാൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു ഹസ്തദാനത്തിലൂടെയാണ് ഹസൻ നസ്രുള്ളയുടെ ജീവനെടുക്കാൻ mossad തയ്യാറായത്. അതിനായി നസറുള്ളയുടെ വിശ്വസ്തനായ ഏതോ ഒരു iran പൗരനെ അവർ കണ്ടെത്തി എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ആർക്കും തന്നെ ഹസൻ നസ്രുള്ളയുടെ അടുത്തേക്ക് പോകാൻ കഴിയുകയില്ല എന്നിരിക്കെ ഹസൻ നസ്രുള്ളയെ വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഏതോ ഒരാളിനെ തന്നെയാണ് ഇവർ ഇതിനായി കണ്ടെത്തിയത് എന്ന് പറയപ്പെടുന്നു. ഇയാൾ അയാളുടെ കയ്യിൽ പുരട്ടിയ ഒരു രാസവസ്തുവുമായി നസറുള്ളയെ കാണുകയും നസറുള്ളയ്ക്ക് ഹസ്തദാനം നൽകുകയും ചെയ്തു. സ്വാഭാവികമായും ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന ആ രാസവസ്തു, ഈ രാസവസ്തു എന്താണെന്നുള്ള കാര്യം ഇനി വെളിപ്പെടുത്തിയിട്ടില്ല. ഈ രാസവസ്തു ഹസൻ നസറുള്ളയുടെ കയ്യിലും പുരണ്ടിരുന്നു. iran പൗരൻ പോയതിനു ശേഷം പിന്നെ israel ചെയ്തത് ഈ രാസവസ്തു ഇതിനെ ട്രാക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഒരുപക്ഷെ ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കാവുന്ന ഏതെങ്കിലും രാസവസ്തു ആയിരുന്നിരിക്കാം മറ്റേ വ്യക്തി കയ്യിൽ നിന്ന് ഹസൻ നസറുള്ളയുടെ കയ്യിലേക്ക് മാറ്റിയത്. അങ്ങനെ അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ സ്ഥലം കണ്ടെത്തി എന്നാണ് പറയപ്പെടുന്നത്. ഒരുപക്ഷെ അവർക്കുള്ള സെൻസറുകൾ ഉണ്ടായിരുന്നിരിക്കാം. കൃത്യമായി ഹസൻ നസറുള്ള സംഘവും ഇരിക്കുന്ന സ്ഥലം കണ്ടെത്തുകയും അവിടേക്ക് മാത്രം കൃത്യമായി ആക്രമണം നടത്തുകയും ചെയ്തു.